നെല്ലിമറ്റം ടൗൺ വൃത്തിഹീനമായി കിടക്കുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. എത്രയും വേഗം ശുചീകരണ പ്രവർത്തനം നടത്തണമെന്നാവശ്യപ്പെട്ട് സമിതി പഞ്ചായത്തിന് നിവേദനം നൽകി. വഴിവിളക്കുകൾ തെളിയാത്തതിനും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ നടപടി വേണമെന്നും ആവശ്യമുണ്ട്.
നെല്ലിമറ്റം ടൗണിലെങ്ങും മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുകയാണെന്നും മലിനജലം കെട്ടിക്കിടന്ന് കൊതുകും മറ്റ് പകർച്ചവ്യാധികളും പെരുകുകയാണെന്നുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെല്ലിമറ്റം യൂണിറ്റ് ചൂണ്ടിക്കാട്ടുന്നത്. ശുചീകരണ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതാണ് കാരണം. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കൃത്യമായി യൂസർ ഫീ വാങ്ങുമ്പോൾ ടൗണിലെ ശുചിത്വം ഉറപ്പാക്കാൻ പഞ്ചായത്ത് തയ്യാറാകണം. ശുചീകരണ പ്രവർത്തനം നടത്തണമെന്നാവശ്യപ്പെട്ട് സമിതി ഭാരവാഹികൾ പഞ്ചായത്തിന് നിവേദനം നൽകി. ടൗണിലെ ഹൈമാസ്റ്റ് ലൈറ്റും മറ്റ് വഴിവിളക്കുകളും തെളിയുന്നില്ലെന്നും പരാതിയുണ്ട്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ മദ്യവും മയക്കുമരുന്നും വിൽക്കുന്നതിനെതിരെ നടപടി വേണമെന്നും ഏകോപന സമിതി ആവശ്യപ്പെട്ടു. News desk, K C V News.